3, 2, 1. Hashiree!
ഒന്നുകൂടെ ഹാഷിറേ!
ഒന്നുകൂടെ.
അപ്പൊ പൊളിക്കാം.
ഇവിടെ വന്ന് നിൽക്കുമ്പം
അല്ല, എനിക്ക് ഇവരെ കുറിച്ച് പോകുമ്പോ എനിക്കിപ്പോ പറയാം, എന്തുവാണ് ഈ സ്ഥലത്ത് നടക്കുന്നില്ല, അതിൽ നിന്ന് തുടങ്ങണം അല്ലേ?
ഞാൻ ചോദിക്കാൻ വരിക, എന്റെ ഹാഷിറെ, എന്തൊക്കെയാ ഈ കാലിക്കട്ട് നടക്കണേ? എന്തൊക്കെയാ ഈ xylem കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റുഡൻസ് അവാർഡിൽ നടക്കണേ അല്ലേ മക്കളെ? ഹാഷിറേ! ഓക്കെ, ഇവര് നല്ല നല്ല അടിപൊളി കോണ്ടന്റ് ഒക്കെ ചെയ്യുമെങ്കിലും മൈക്ക് കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഏറ്റവും വലിയ ടാസ്കുള്ള ആൾക്കാരാണ്. അപ്പൊ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമ്മളോട് സംസാരിക്കും, കേൾക്കണ്ടേ?
ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് അതിൽ വലിയ വലിയ സന്തോഷമുണ്ട്. Thank you.
Hi, ഒരുപാട് സന്തോഷം. നിങ്ങളെ ഈ സ്നേഹത്തിനും എല്ലാത്തിനും നിങ്ങൾ കാരണമാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന. അതെന്നും നമ്മുടെ മനസ്സിൽ കാണും.
ബാക്കിയല്ലേ? ഇതുപോലെ.
അപ്പോൾ ഗൈസ്, എല്ലാം സെറ്റാവട്ടെ. എന്തായാലും നമുക്ക് മുന്നേ വന്നവർ ഒരുപാട് സംസാരിച്ചെന്നറിയാം. അവിടെ നിങ്ങളെ പോസ്റ്റ് ആക്കുന്നില്ല. ഓക്കെ, എല്ലാ അറ്റത്തൊക്കെ നിൽക്കുന്നവർ hi. Okay okay okay, set. Okay,
ഞാൻ പറയട്ടെ?
ആ പറഞ്ഞോ
സൈലത്തിനും thanks.
Hi Calicut. ആദ്യം തന്നെ സൈലത്തിനൊരു നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഞാൻ ഒരുപാട് പ്രിപ്പയർ ആയിട്ടാണ് വന്നത്. പക്ഷെ നമുക്ക് ഇത്തിരി സമയമുള്ളതുകൊണ്ട് 2-3 ഡയലോഗ്സിൽ ഒതുക്കാം. വളരെ സന്തോഷമുണ്ട്.
നമുക്ക് സമയമുണ്ടല്ലേ? സമയമുണ്ടല്ലോ, നമുക്ക് കുഴപ്പമില്ല, സമയമുണ്ട്.
മോനെ, പെട്ട്.
നമുക്ക് ആദ്യം തന്നെ ഇത്ര വലിയൊരു ക്രൗഡ് കാണുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു പേടിയുണ്ട്. എന്നാലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കുകയാണ്. ഇത് ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല ബ്രോ. ഇത് ഹൈ ആണ്, ഹൈ ആണ്, ഹൈ ആണ്. Thank you Calicut, thank you എല്ലാവർക്കും. ഒന്നും കൂടെ ലവ് you all guys. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വക ഇതാ.
ഓക്കെ, അത് കലക്കി. ഇത് നേരത്തെ അറിഞ്ഞായിരുന്നേ വേറെ ആർക്കെങ്കിലും ചെയ്യായിരുന്നു അല്ലേ ഈ ബൊക്കെ കൊടുക്കുന്ന ഐറ്റം? ഓക്കെ, അല്ല ഒന്നുമില്ല മുത്തേ, ഒന്നുമില്ലടാ.
Hello, hi hi hi. കുറെ കാര്യങ്ങൾ പറയണമെന്ന് വെച്ച് വന്നതാണ്. ഇവിടെ എത്തിയപ്പോ ഇത്രയും പേരെ കണ്ടപ്പോഴത്തേക്ക് എല്ലാം മറന്നുപോയി. ഇത്രയും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ആദ്യമായിട്ടാണ് ഇത്രയും പേരെ ഒരുമിച്ച് കാണുന്നത്. അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്. പിന്നെ ഇതെന്താ അടുത്തത്?
എല്ലാവർക്കും thank you. ഇത്രയും പേരുണ്ടെന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. Thank you, thank you. നിങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. Thank you. പിന്നെ ആനന്ദ് ബ്രോയ്ക്കും ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെ വിളിച്ചതിൽ. Thank you, thank you Xylem.
Thank you.
നമ്മൾ ആക്ച്വലി ഞാൻ എപ്പോഴും ആ സിനിമയിലെ ഡയലോഗ് തന്നെയാണ് നിവിൻ ചേട്ടൻ പറഞ്ഞ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാടാ.
അതെ അതെ,
കാര്യം അത് അവർ പ്രൂവ് ചെയ്തിട്ടുണ്ട്. INSTAGRAM ഇല് അവരുടെ എല്ലാ കണ്ടന്റും ലൈക്ക് മില്യൺസ് ആണ്. നമ്മൾ അത്രയധികം എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മളെ അത്രയധികം എഫേർട്ട് എടുക്കുന്നവരാണ്. അപ്പൊ അത്ര എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് അവർ കണ്ടന്റ് ബിൽഡ് ചെയ്തിട്ട് നമ്മളിലേക്ക് എത്തിക്കുന്നത്. നമ്മളതെല്ലാം കണ്ട് എൻജോയ് ചെയ്യാറുണ്ട്. നമ്മളെ ഓരോ ഡയലോഗുകളും മീമുകളായും ഒക്കെ. അല്ല, പൂപ്പി ഫാൻസ് ഉണ്ടോ ഇവിടെ? പൂപ്പി ഫാൻസ് കടുപ്പിക്കണ്ടടാ. ആ ഡയലോഗിലേക്ക് നമുക്ക് പോവാം. നമുക്കൊരു എന്തെങ്കിലും ഒരു ഡയലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട.
നമുക്ക് Hashir ടീം വന്ന സ്ഥിതിക്ക് അവരുടെ അടുത്ത് തന്നെ ഡയലോഗ് കേൾക്കണ്ടേ? വേണ്ടേ? ഓക്കെ, അപ്പൊ പിന്നെ പിള്ളേരുടെ മനസ്സറിഞ്ഞ് ഞങ്ങളുടെ നിങ്ങൾ ഒരുമിച്ച്
ഗൈസ്, ഞങ്ങളുടെ ഒരു ഫേമസ് ഡയലോഗ് പറയാണ് ഇവര്. നിങ്ങളെല്ലാം കേട്ടോ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
വേണേ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം എന്തൊക്കെയാണ് ഈ കൊച്ചു കൊച്ചു ശൈലമല്ല, എന്തൊക്കെയാണ് ഈ വലിയ ശൈലത്തിൽ നടക്കുന്നത് അതോടെ പറഞ്ഞോ.
എന്തൊക്കെയാണ് ഈ സൈലത്തിൽ നടക്കുന്നത്?
എന്തൊക്കെയാണ് ഈ വലിയ സൈലത്തിൽ നടക്കുന്നത്?
ഞാനേ കൗതുകം കൊണ്ടൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ഇങ്ങനെ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യാം, നമുക്കത് INSTAGRAM ഇൽ ഇടാമെന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ ഒരുമിച്ചല്ലേ പരിപാടികളൊക്കെ തുടങ്ങി?
Thank you.
അപ്പൊ എങ്ങനെ ആദ്യം ആരുടെ മനസ്സിലായി തോട്ട് വന്ന് നമുക്ക് ഒരുമിച്ച് വീഡിയോ ചെയ്യാം, ഇങ്ങനെയൊക്കെ പറയാം എന്നൊക്കെ ആദ്യം ആരാ നിങ്ങളുടെ ഗ്രൂപ്പിന് പറഞ്ഞ് മീൻ ലൈക്ക് ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്?
ഗൈസ്, ഈ റീൽസിന്റെ ഒരു ഐഡിയ ആദ്യം തോന്നിയത് ഹാഷിറിന് തന്നെയാണ്. എനിക്കിവിടെ കൈയടി. അങ്ങനെ പിന്നെ നമ്മള് കമ്പനിയായി. റീൽസിന് ആദ്യം Hashir എന്നെ കോണ്ടാക്ട് ചെയ്തു, പിന്നെ ഇവരും കോണ്ടാക്ട് ആയി. പിന്നെ അങ്ങനെ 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 ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഇവിടം വരെ എത്തി. ഹാഷിറിനാണ് ആദ്യം ഒരു തോട്ട് വന്നത്.
പക്ഷെ ഇപ്പോ ആ തോട്ട് വന്ന് ആ റീൽസ് എടുത്ത് തുടങ്ങിയ ആൾക്കാരുടെ റീൽസിന് വേണ്ടി നോക്കിയിരിക്കുന്നവരാണ് ഇപ്പൊ നമ്മളല്ലേ? പക്ഷെ
മാത്രമല്ല, ഞാൻ ഇന്നലെ ഹാഷിറുമായിട്ട് സംസാരിച്ചപ്പോൾ കൃത്യമായ വിഷനൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം നമ്മൾ തമാശ പറയുന്ന മാത്രമല്ല, വളരെ സീരിയസ് ആയിട്ട് ഞാൻ കുറെ നേരം സംസാരിച്ചിരുന്നു. അപ്പൊ ഒരു യങ്സ്റ്റേഴ്സിന് വേണ്ടത് വിഷനാണ്. ഞാൻ എപ്പോഴും പറയുന്നത് എവിടെ എത്തണം, എങ്ങനെ പോകണം, എങ്ങനെയൊക്കെ സഞ്ചരിക്കണം എന്നുള്ളൊരു വിഷൻ. അപ്പൊ ആ ഒരു വിഷനൊക്കെ ഹാഷിറയുടെ വായിൽ നിന്ന് ഇന്നലെ കൃത്യമായി ഞാൻ കേട്ടപ്പോഴത്തേക്ക് like these guys are actually going to rock എന്ന് എനിക്ക് ഉറപ്പാണ്. ഒരു വലിയ കയ്യടി കൊടുക്കാം. സൈലത്തിന്റെ വേദിയിൽ വന്നിട്ട് These guys are going to rock. ഒരു കയ്യടി.
അത് പറഞ്ഞപ്പോ Hashir എന്തോ അല്ലേ, എന്തോ ഇവരെന്തോ മാറ്റി പറഞ്ഞ പോലെ തോന്നി.
ഈ ശബ്ദം അങ്ങോട്ടാ പോണ, നമുക്ക് കേൾക്കാൻ വയ്യ. അതാ.
അല്ല, എനിക്ക് ഇവരുടെ സൗഹൃദത്തെ പറ്റി കൂടെ പറയണം. അതായത് നമ്മള് കുറെ പിന്നെ ഫ്രണ്ട്സ് ഒക്കെ തുടങ്ങിയിട്ട് ഒന്ന് സക്സസ് ആയി കഴിയുമ്പോൾ നാല് പേര് നാല് വഴിക്ക് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരെന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഈ നാല് പേരും ഫ്രണ്ട്ഷിപ്പ് എന്നതിന്റെ ഒരു ഡെഫിനിഷൻ കൂടിയാണ് എന്ന് പറയാൻ കൂടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾ ഒരുമിച്ച് ഒരേപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ പോലെ പോകണം, നിങ്ങൾ ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തണം എന്ന് ഇവരെല്ലാവരുടെയും കൂടെ ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ വാഴ 2-ന്റെ വിശേഷങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളുടെ വായിന്നും കൂടെ കേൾക്കണം.
ആദ്യമായിട്ട് തന്നെ ഫ്രണ്ട്സ് കാരണമാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന. അപ്പം നമ്മുടെ ആ ഒത്തൊരുമ, നമ്മളാ അടിപിടിയും പിണങ്ങിയൊക്കെ ഇരുന്ന് തന്നെയാണ് വീഡിയോ ചെയ്യുന്ന. വീഡിയോ കാണുന്ന കണക്ക് മാത്രമല്ല, ഇടയ്ക്ക് പിണങ്ങിയിരിക്കും, മിണ്ടും. പക്ഷെ അതൊരിക്കലും സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇടാറില്ല. നമ്മൾ പിണങ്ങുന്നെങ്കിൽ നമ്മളുള്ളിൽ തന്നെ നിന്നങ്ങ് തീരും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മളിവിടെ വരെ നിൽക്കുന്ന. ഇപ്പം ഞാൻ ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം ഇവരുടെ അടുത്ത് പറഞ്ഞാലും അത് അവർക്കപ്പം മനസ്സിലാവും. അത് കണക്കിന് അവന്മാർ പറഞ്ഞാലും മനസ്സിലാവും. നമ്മളെല്ലാവരും ഈക്വൽ രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നാല് പേർക്ക് ഇൻഡിവിജ്വലായിട്ടുള്ള അക്കൗണ്ട് ഉള്ളത്. നാലുപേര് നാല് രീതിയിൽ നിൽക്കുന്നു, നാലുപേരുടെ അഭിപ്രായങ്ങൾ മാനിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പം നിങ്ങളെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ മാനിക്കുക, ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തുക. ഞാൻ
ഒരു കാര്യം പറഞ്ഞു ഗൈസ്, മെയിനായിട്ട് ഫ്രണ്ട്ഷിപ്പിൽ ഈഗോ പാടില്ല. ഒരാളുടെ വളർച്ച കണ്ട് നമ്മൾ സന്തോഷിക്കണം. That's friendship. ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു ഈഗോ പാടില്ല. മറ്റുള്ളവരുടെ വളർച്ചയിൽ സന്തോഷിക്കൂ, കൈയടിക്കൂ. Thank you, thank you.
ഓ, വല്ലാണ്ട് മാറിപ്പോയിരിക്കുന്നു.
യെസ്.
പിന്നെ അറിയാവുന്ന കാര്യമെന്ന് വെച്ചാൽ എന്തെങ്കിലും ഉണ്ടാക്കി വീഡിയോ ചെയ്യുന്നു, ഇടുന്നു, അത്ര മാത്രമാണ്. അല്ലാതെ ഈ സ്റ്റേജ് പെർഫോമൻസും അങ്ങനെ കയറി സംസാരിക്കാനൊന്നും നമ്മൾ അത്ര ആയിട്ടില്ല. ചിലപ്പം ഇനി അങ്ങോട്ടാവുമായിരിക്കും. അപ്പോൾ പയ്യെ പയ്യെ മാറി മാറി വരികയാണ്. ഇത്രയും തന്നെ നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞ വലിയ സന്തോഷം, നമ്മളോട് സന്തോഷം. എന്തായാലും സൈലത്തിന് thank you. ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് ആദ്യമായിട്ടാണ് കാണുന്ന ഒരു പരിപാടിക്ക്. ഇനി നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം. ഇപ്പം നമ്മൾ അടുത്ത പടം വരാൻ പോവുകയാണ്. അപ്പം ആ പടത്തിൽ നിങ്ങൾ കൂടെ കാണണം. ഒരിക്കലും നമ്മുടെ അഭിനയമല്ല, നിങ്ങളാ പിന്തുണ കൊണ്ടാണ് നമുക്ക് ആ പടം കിട്ടിയിരിക്കുന്നത്. ഒരു പടം ഒരാൾക്ക് നമ്മളെ വെച്ച് നിർമ്മിച്ചെടുക്കാൻ കഴിയുന്നെങ്കിൽ അത് നിങ്ങളാ പിന്തുണ കണ്ടിട്ടായിരിക്കണം. നിങ്ങളെ പിന്തുണ ഉണ്ട് നമ്മളെ ഇടയിൽ. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയത് തന്നെ. പിന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. അത് നിങ്ങളെ പിന്തുണയാണ് ആദ്യത്തെ വലുത്. എന്തായാലും കൂടെ നിൽക്കുക.
Okay, thank you.
Thank you, thank you. ഒരു രണ്ട് നന്ദി വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എനിക്കറിയാം മനസ്സ് വെമ്പുന്നുണ്ട്, പ്ലീസ്.
അല്ല, അതുകൊണ്ടല്ല, ഇത് നിങ്ങൾ കേട്ട് കേട്ട് ബോറടിക്കും, അതുകൊണ്ടാണ്. അവൻ പറയുന്നത് തന്നെയാണ് ഞങ്ങൾക്കും. ഞങ്ങൾ നാലല്ല ഒന്നാണ്. ഞങ്ങളുടെ അഭിപ്രായങ്ങളായാലും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളായാലും ഒന്ന് തന്നെയാണ്. ഞങ്ങൾക്ക് അങ്ങനെ വേർതിരിവോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടം വരെ എത്തിയത്, നിങ്ങളെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റിയത്. Thank you guys, thank you, thank you for the support. Love you all.
അപ്പോ വന്ന കുറച്ച് സമയം കൊണ്ട് ഇത്രേ ഓളം ഉണ്ടാക്കിയ ഹാഷിറിന്റെ ടീമിനും നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്ന പോലെ ഒരു ചെറിയ സ്നേഹം, അത് ഡോക്ടറിന്റെ കൈകൊണ്ട്. ഡോക്ടർ പ്ലീസ്. നിങ്ങൾ നാലല്ല ഒന്നാണ്, അതുകൊണ്ട് ഒരുമിച്ച് വാങ്ങണം. അപ്പൊ നല്ലൊരു കൈയടി ഫോർ Hashir ആൻഡ് ടീം.